ഷാഹി പുതിയ വാർത്തയിലേക്ക് സ്വാഗതം അല്ല ഞങ്ങള് ഒരിക്കലും അവരുമായിട്ട് ചർച്ച നടത്തിയെന്നോ അല്ലെങ്കിൽ അവര് യു ഡി എഫിന്റെ മുന്നണിയിലേക്ക് വരാമോ എന്നൊന്നും എന്നോ ഇന്നും അന്നും ഞങ്ങൾ പറഞ്ഞ ഒരേ വാദമാണ് അവർ ഇടതു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ് അവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ സംസാരിച്ചിട്ടില്ല ഇപ്പൊ എന്തായാലും ആ കെ എം മാലിസാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ് പരിണത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് വരാനിരിക്കുന്ന തലമുറ കെ എം ആണി സാർ ആരായിരുന്നു എന്ന് തിരിച്ചറിയണം അദ്ദേഹത്തിന് ഒരു സ്മാരകം വേണം അവിടെ നല്ല പഠനങ്ങൾ നടക്കണം തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് ഇല്ലെങ്കിൽ പത്ത് കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പൊ കൊടുത്തതില് തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട് അത് ഇവര് തന്നെ ചെയ്യണം കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളാണ് ആളുകളാണിപ്പോൾ അധികാരത്തിലിരിക്കുന്നത് നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണിസാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് സി പി എം നേതാക്കന്മാർ അപ്പൊ നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ കെ എം മാണിസാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിനുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിന്റെ സന്തോഷം കൂടി അതിന്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട് അതത്രമാത്രം ഞാൻ ആ കാര്യത്തെ കുറിച്ച് പറയുന്നുള്ളൂ മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം